സങ്കടപ്പെട്ട് വിഷ്ണു പറയുകയാണ്, ആ അമ്മ തന്നെ എന്നെ തള്ളിപ്പറഞ്ഞു. അമ്മയായിരുന്നു എനിക്കെന്നും അഭയം. ജീവിതത്തിൽ ഇന്നേ വരെ ഞാനിങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടില്ല. അവകാശമില്ലാത്ത മുതലിൽ കൈവയ്ക്കരുത് എന്നുള്ള പാഠം ഞാൻ അന്ന് പഠിച്ചതാണ്. ഈ പണത്തിന് അമ്മ എന്നെങ്കിലും കണക്ക് ചോദിച്ചാൽ മൊഴി മുട്ടി നിൽക്കേണ്ടി വരും എനിക്ക്. അത് കേട്ട് വിഷ്ണു എന്ന് രാഘവൻ നായർ വിളിക്കുമ്പോൾ തൊഴുത് വിഷ്ണു പറയുകയാണ്, അച്ഛാ, അച്ഛൻ ഈ പ്രശ്നത്തിൽ ഇടപെടരുത്, ഇടപെടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അന്നേരം ഭാമ പറയുകയാണ്, എടാ, അഹങ്കാരവും അധിക്ഷേപവുമൊക്കെ എത്ര വേണമെങ്കിലും നിനക്കാകാം, പക്ഷേ 30 അല്ല 3 പവന്റെ കണക്ക് പോലും പറഞ്ഞ് ഈ പടിക്കലേക്ക് ഇനി ആരും വരരുത്. എനിക്കാണ് അതിൻ്റെ കുറച്ചിൽ, ഇനി ആരും വരില്ലമ്മേന്ന് വിഷ്ണു പറയുമ്പോൾ കളിയാക്കി ഭാമ ചോദിക്കുകയാണ്, പിന്നെ എവിടെ നിന്നുണ്ടാക്കി കൊടുക്കും അത്? ഞാനുണ്ടാക്കുമമ്മേ, എൻ്റെ സ്വന്തമായ അധ്വാനം കൊണ്ടെന്ന് വിഷ്ണു പറയുമ്പോൾ ഭാമ പറയുകയാണ്, 12ഓ 13ഓ ലക്ഷം രൂപ നിന്റെ സ്വയം അധ്വാനം കൊണ്ട് അല്ലേ? അന്നേരം ആത്മവിശ്വാസത്തോടെ വിഷ്ണു പറയുകയാണ്, ഞാനുണ്ടാക്കുമമ്മേ, അച്ഛനും അമ്മയുമൊക്കെ ഇങ്ങനെ വന്നവരല്ലേ, ജനിച്ചു വീണപ്പോൾ തന്നെ പണപ്പെട്ടിയുമായിട്ട് വന്നവരൊന്നുമല്ലല്ലോ. അമ്മ ഇതെൻ്റെ അഹങ്കാരമായിട്ട് കണക്കാക്കണ്ട, ആത്മവിശ്വാസവും ആത്മാഭിമാനവും വേറെയാണമ്മേ. അത്രയും പറഞ്ഞ് വിഷ്ണു മുകളിലേക്ക് പോകുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, വിഷ്ണുവേട്ടൻ ഇനി ജോലിക്കെങ്ങാനും പോകാനാണോ തീരുമാനം? അവനതിന് എവിടെ കിട്ടാനാണ് ജോലി? അവന് ഞാൻ കൊടുക്കുന്നുണ്ട് പണിയെന്ന് ഭാമ പറയുമ്പോൾ അത് കേട്ട് സന്തോഷിക്കുകയാണ് സുസ്മിത. തുടർന്ന് കാണിക്കുന്നത് വീട്ടിലേക്ക് ഓട്ടോയിൽ ശാരികയും കൂട്ടി എത്തുകയാണ് ശാരദാമ്മ. ഓട്ടോയിൽ നിന്നും ഇറങ്ങാൻ മടിച്ചു നിൽക്കുന്ന ശാരികയോട് ദേഷ്യപ്പെടുകയാണ് ശാരദാമ്മ. ചോദിക്കുകയാണ്, ഇനി അതിനകത്ത് കുത്തിയിരുന്നോ, ഇറങ്ങുന്നില്ലേടി ഇങ്ങോട്ട്? ശാരിയെ കണ്ട് ഓടിച്ചെന്ന് ശ്യാമ ചോദിക്കുകയാണ്, അമ്മേ എന്തിനാ സത്യാമ്മ വിളിച്ചത്? ശാരികേച്ചി എങ്ങനെയാ അമ്മയുടെ കൂടെ? അന്നേരം ദേഷ്യപ്പെട്ട് ശാരദാമ്മ പറയുകയാണ്, നിന്റെ വല്യേച്ചിയെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ അടിച്ചു പുറത്താക്കി. അമ്മയും അമ്മാവനുമൊക്കെ മനസ്സ് നിറഞ്ഞ് സ്വീകരിച്ച് ശാരികയെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നല്ലേ രാജീവ് സാറ് ഞങ്ങളോട് പറഞ്ഞത്? അതൊക്കെ കള്ളമായിരുന്നു, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ നടന്ന കാര്യങ്ങൾ ശ്യാമയോട് പറയുകയാണ് ശാരദാമ്മ. അമ്മയെ നോക്കാനുള്ള ഹോം നേഴ്സിൻ്റെ വേഷമായിരുന്നു ഇവൾക്കവിടെ. കൂട്ടത്തിൽ വിഴുപ്പലക്കലും വീട്ടുജോലികളും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എല്ലാം. ശാരദാമ്മയുടെ സംസാരം കേട്ട് ശാന്തയും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നവരും ഒക്കെ അവിടേക്ക് വരികയാണ്. ഇപ്പോൾ എന്തുണ്ടായമ്മേന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, എന്തുണ്ടാവാൻ, മകനും മരുമകളും കൂടി തന്നെ കബളിപ്പിക്കുകയായിരുന്നു വിജയലക്ഷ്മിക്ക് ബോധ്യമായി. മരുമകളെന്ന് പറയാൻ പറ്റുമോ? ഏതോ ഒരു അമ്പലത്തിൽ വെച്ച് ആരും അറിയാതെ താലി കെട്ടി അവളെ മരുമകളായി അംഗീകരിക്കാൻ വിജയലക്ഷ്മി തയ്യാറാകുന്നുമില്ല. ഒടുവിൽ 30 പവൻ പൊന്ന് നൽകാതെ ശാരദാമ്മ കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് സത്യഭാമയുടെ മുന്നിൽ പരാതിയും. എന്നെയും നിന്റെ കുഞ്ഞേച്ചിയെയും അപമാനിക്കാൻ കിട്ടുന്ന ആ അവസരം സത്യഭാമ വെറുതെ വിടുമോ? എന്റെയും നിന്റെ കുഞ്ഞേച്ചിയുടെയും തൊലി ഉരിച്ചു സത്യഭാമ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് ശാരദാമ്മ. അന്നേരം ശാന്ത ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാവരെയും നോക്കുകയാണ്.
വീണ്ടും ശാരദാമ്മ ശ്യാമയോട് പറയുകയാണ്, നിന്റെ കുഞ്ഞേച്ചിയുടെ വിഷ്ണുവേട്ടന് ഒരടിയും വാങ്ങിച്ചു കൊടുത്തു സത്യഭാമയുടെ കയ്യിൽ നിന്നും ഇവള്. അത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ശ്യാമ. എല്ലാം ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് നിൽക്കുന്നത് കണ്ടില്ലേന്ന് ശാരികയെ നോക്കി ശാരദാമ്മ പറയുമ്പോൾ പെട്ടെന്ന് ശാന്ത വന്ന് പറയുകയാണ്, ശാരദാമ്മയെ അകത്ത് പോയി സംസാരിക്കുക, ആളുകൾ നിന്ന് നോക്കുന്നത് കണ്ടില്ലേ? അന്നേരം ശാരദാമ്മ പറയുകയാണ്, ആര് കേട്ടാലെന്താ, ഇനി ആരും അറിയാനും കേൾക്കാനും ഒന്നുമില്ല, എല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഭൂമിയോളം താഴ്ന്നു കൊടുക്കുന്നവളാണ് ഈ ശാരദ. പക്ഷേ മക്കളുടെ ഗുണം കാരണം അവിടെ നിന്നും താഴേക്ക് ചവിട്ടി താഴ്ത്തുകയാണ് എന്നെ. അമ്മ അതിന് വല്യേച്ചി എന്ത് ചെയ്തു എന്നാണെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി തന്നെ ശാരദാമ്മ പറയുകയാണ്, പെൺകുട്ടികളായാൽ അടക്കവും ഒതുക്കവും ഒക്കെ വേണം. കണ്ണിൽ കാണുന്നവരുടെ മുമ്പിൽ നാണിച്ചു നിൽക്കാനും മരം ചുറ്റാനും പോയാൽ ഇങ്ങനെയാകും അവസാനം. ഇവളുടെ പ്രേമത്തിൽ നിന്നാണ് ഈ വീടിൻ്റെ നാശം ആരംഭിക്കുന്നത്. ഇവൾക്കൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ് ശാലിനി അവൾക്കിഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ മുമ്പിൽ തലകുനിച്ചു കൊടുത്തത് വരെ. രണ്ട് വീട്ടുകാരും കൂടി അന്തസ്സായിട്ട് നടത്തിക്കൊടുത്തേനെ ഇവളുടെ കല്യാണം. അതിനിടയിലോ ഒളിച്ചോടിയൊരു കല്യാണവും ഹോം നേഴ്സായിട്ടുള്ള വേഷം കെട്ടലും. അന്നേരം ശാരദാമ്മ മതി എന്നൊക്കെ പറയുകയാണ് ശാന്ത. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ശാരദാമ്മ പറയുകയാണ്, അതല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന പുരുഷന് ഇതാണ് എൻ്റെ ഭാര്യ, ഞാൻ താലി കെട്ടിയ പെണ്ണാണ്, ഇവളെ തൊട്ടുപോകരുത് എന്ന് പറയാനുള്ളൊരു ആണത്വം വേണം. അങ്ങനെയുള്ളവരെ നോക്കി വേണം കല്യാണം കഴിക്കാനെന്ന് പറയുമ്പോൾ ശാരദാമ്മയെ ദയനീയമായി നോക്കുകയാണ് ശാരിക. അന്നേരം ശാരദാമ്മ പറയുകയാണ്, എന്നെ കണ്ണുരുട്ടി നോക്കണ്ട, എൻ്റെ വയറ്റിൽ തന്നെ ഈ പാഴ്ജന്മം ജനിച്ചു പോയല്ലോ. എടി, എത്ര പേരെയാണ് നീ സങ്കടപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്, ഇതിലും ഭേദം നിനക്ക് പോയി ചത്തൂടെയെന്ന് ശാരിയെ നോക്കി ചോദിക്കുകയാണ് ശാരദാമ്മ. അന്നേരം അമ്മേന്ന് ശ്യാമ വിളിക്കുമ്പോൾ പെട്ടെന്നെന്തോ ബോധം വന്നതുപോലെ എല്ലാവരെയും നോക്കുകയാണ് ശാരദാമ്മ. അതിനുശേഷം ശാരികയെയും നോക്കുന്നു. അന്നേരം ശാന്ത പറയുകയാണ്, ശാരദാമ്മേ ശാരിയെയും കൂട്ടി അകത്തേക്ക് പോ. പക്ഷേ ശാരിയെ കൂട്ടാതെ സങ്കടത്തോടെ തന്നെ അകത്തേക്ക് പോവുകയാണ് ശാരദാമ്മ. അകത്തേക്ക് പോയ ശാരദാമ്മ ശാരികയോട് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നാൽ മനസ്സ് വിഷമിച്ചങ്ങനെ ഇരുന്ന് കരയുന്നു. അതേസമയം ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ശാരികയും പിടിച്ചുകൊണ്ട് വാ വല്യേച്ചി എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങിയാണ് ശ്യാമ. പടിക്കലെത്തുമ്പോഴേക്കും ശാരികയുടെ കയ്യിൽ നിന്നും ബാഗ് താഴെ വീഴുകയാണ്. ശ്യാമയുടെ കൈ പതുക്കെ വിടുകയാണ് ശാരിക. അന്നേരം ഹോട്ടലിലിരുന്ന ആൾക്കാർ ഇവിടെ ആരുമില്ലേ കാശ് വാങ്ങാനെന്നൊക്കെ ചോദിക്കുമ്പോൾ ദാ വരുന്നോന്നും പറഞ്ഞ് ശാന്തേച്ചി അവിടേക്ക് പോകുന്നു. വാ വല്യേച്ചി എന്നും പറഞ്ഞ് വീണ്ടും ശ്യാമ വിളിക്കുമ്പോൾ അകത്തുനിന്നും ശ്യാമേ നീ ഇങ്ങോട്ട് വരുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. സങ്കടത്തോടെ ശ്യാമ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ സങ്കടപ്പെട്ട് തന്നെ മുറ്റത്ത് നിൽക്കുകയാണ് ശാരിക. അതേസമയം സത്യഭാമയുടെ വീട്ടിൽ സാരിയൊക്കെ മടക്കി വയ്ക്കുന്ന ശാലിനി വിഷ്ണു ഫോണിൽ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. വിഷ്ണു പറയുകയാണ്, എടാ കമല, എവിടെയായാലും മതി, എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം, നീ നോക്കിയിട്ട് വിളിക്ക്.
വിഷ്ണു അകത്തേക്ക് വരുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, ഇതാരോടാണ്, എന്നെ കാണിക്കാനാണോ എന്തെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി വീണ്ടും ചോദിക്കുകയാണ്, അല്ല, ഈ തൊഴിലന്വേഷണം ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ജോലി ചെയ്യാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, അല്ല, ഇയാളിനി ജോലി ചെയ്തിട്ടാണോ ശാരികേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പോകുന്നത്? 30 പവനെന്ന് പറഞ്ഞാലേ 1-2 ലക്ഷം രൂപയല്ല, 10-12 ലക്ഷം രൂപ വേണം. അല്ല, ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്ന് വിഷ്ണു പറയുമ്പോൾ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ശ്രമിച്ച് നോക്കട്ടെ എന്നോ? ഇത്രയും പണമുണ്ടാക്കണമെങ്കിലേ ഇയാൾക്കൊന്നുകിൽ ലോട്ടറി അടിക്കണം. ഇതിലും ഭേദം ചേച്ചി കല്യാണം കഴിക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരുന്നു. ഇതിപ്പോ ഭാര്യ എന്നൊരു ലേബലും കഴുത്തിലൊരു താലിമാല ഉണ്ടെന്ന് മാത്രം. അതിപ്പോ പലർക്കും അങ്ങനെ തന്നെയാണല്ലോ എന്ന് വിഷ്ണു പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി ശാലിനി ചോദിക്കുകയാണ്, അതെന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്? അത് കേട്ട് വിഷ്ണുവിന് ദേഷ്യം വന്നെങ്കിലും ദേഷ്യം കടിച്ചമർത്തി വിഷ്ണു പറയുകയാണ്, ഇനി അതിൽ പിടിച്ച് കയറണ്ട, ഞാൻ ആരെയും ഉദ്ദേശിച്ചല്ല അങ്ങനെ പറഞ്ഞത്. ശാലിനി പറയുകയാണ്, നമ്മൾ തമ്മിലെ ഭാര്യാഭർത്ത ബന്ധമില്ലെങ്കിൽ അതിനുള്ള കാരണം ഇയാൾക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ ഈ കല്യാണത്തിന് തയ്യാറായത് തന്നെ ശാരികേച്ചിക്ക് വേണ്ടിയാണ്. അത് കുട്ടിച്ചോറാക്കി ഇയാൾ കയ്യിൽ തന്നല്ലോ. കല്യാണം നടന്നില്ലെങ്കിൽ നടന്നില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ കല്യാണം കഴിച്ച പെണ്ണെന്തിനാണ് വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് ആളുകൾ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയും? അന്നേരം വിഷ്ണു പറയുകയാണ്, ഇയാളിങ്ങനെ അസ്ത്രമിടുന്നത് പോലെ ഓരോന്ന് ചോദിച്ചു കൊണ്ടിരിക്കണ്ട, ഞാൻ അതിനുള്ള പോം വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, പോം വഴി നോക്കിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാരുടെ വീട്ടിൽ കയറി പലിശ പിരിക്കാനല്ലാതെ ഇയാൾക്ക് വേറെന്തെങ്കിലും അറിയാമോ? ദേഹമനങ്ങി ഇയാൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അപ്പോൾ അമ്മ തന്ന പണം ഞാൻ സ്വീകരിക്കണമെന്നാണോ ഇയാൾ പറയുന്നത്? അങ്ങനെ ഒരിക്കലും ഞാൻ പറയില്ല. അന്ന് ശാരികേച്ചിയുടെ വിവാഹ ദിവസം ഇയാൾ ഇവിടെ നിന്നും പണം എടുത്തു തരാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞ വാചകങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. സത്യഭാമയുടെ പണം അത് കാക്കുന്ന ഒരു കാവൽ നായ. അതിനുശേഷം ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എനിക്കൊരു അറപ്പ് തോന്നാറുണ്ട്. എൻ്റെ ഭർത്താവ് സ്വന്തമായൊരു ജോലി ചെയ്തെങ്കിലെന്ന് 1000 തവണ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നിട്ടാണോ ഇയാൾ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഇയാളെ കൊണ്ടതിന് സാധിക്കില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അത് ഇയാൾ തന്നെ അങ്ങ് തീരുമാനിച്ചോ? അന്നേരം ശാലിനി പറയുകയാണ്, എങ്കിൽ സ്വന്തമായി അധ്വാനിച്ച് 1000 രൂപ ഉണ്ടാക്കിക്കൊണ്ടുവാ, എങ്കിൽ ഞാൻ സമ്മതിക്കാം. ശരി, ഏറ്റിരിക്കുന്നുവെന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഊവ്, ജോലി ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിഷ്ണു പറയുമ്പോൾ കളിയാക്കി ചിരിക്കുകയാണ് ശാലിനി. അത് കണ്ട് വിഷ്ണു പറയുകയാണ്, ഇയാൾ കളിയാക്കുകയൊന്നും വേണ്ട, സ്വന്തമായി അധ്വാനിച്ച് 1000 രൂപയെങ്കിലും ഉണ്ടാക്കാതെ പച്ചവെള്ളം തൊടില്ല ഞാൻ. അന്നേരം ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയുകയാണ് ശാലിനി. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നും പോകുന്നു. വിഷ്ണു പോയ ശേഷം ശാലിനി ചിന്തിക്കുകയാണ്, ഒരു വാശി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി വെച്ചതാണ്, ഇനി സ്വന്തമായിട്ട് പണമുണ്ടാക്കാതെ പച്ചവെള്ളം തൊടില്ല എന്നൊക്കെ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയില്ലേ?
എന്നാലും വേണ്ടായിരുന്നു എന്നൊക്കെ വിഷ്ണുവിനോട് പറഞ്ഞതാലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് കാണിക്കുന്നത് രാജീവിനെയാണ്. രാജീവ് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സത്യഭാമയുടെ വീട്ടിൽ വെച്ച് തന്നെ ഉപേക്ഷിച്ച് കളയല്ലേ എന്ന് ശാരിക പറഞ്ഞതങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതേസമയം അകത്ത് ചായയൊക്കെ കുടിച്ചുകൊണ്ട് സന്തോഷിക്കുകയാണ് വിജയലക്ഷ്മിയും അമ്മാവനും. വിജയലക്ഷ്മി പറയുകയാണ്, അങ്ങനെ ആ തലവേദന തീർന്നു, ഇനി അവനിനി എന്ന് പറയുമ്പോഴേക്കും അകത്തേക്ക് വരികയാണ് രാജീവ്. അകത്തേക്ക് വന്ന രാജീവ് പറയുകയാണ്, ഞാൻ ശാരികയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ്. അത് കേട്ട് അമ്മാവൻ ചോദിക്കുകയാണ്, ആ കഥയൊക്കെ ഞങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ, നീ സാക്ഷിയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ രാജീവ് പറയുകയാണ്, അതൊന്നും അങ്ങനെ അങ്ങ് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ അമ്മാവാ, അവളെൻ്റെ ഭാര്യയാണ്, ഒരു വിവാഹം കഴിച്ചിട്ടില്ലാത്ത അമ്മാവന് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് കേട്ട് ചാടി എഴുന്നേറ്റ് വിജയലക്ഷ്മി പറയുകയാണ്, എന്നാലേ ഞാനും ഒരു ഭാര്യയായിരുന്നടാ. ഭാര്യ എന്ന് പറഞ്ഞാലേ നാലാളറിയെ ഒരു പുരുഷൻ കൈപിടിക്കുന്ന ബന്ധമാണ്. അല്ലാതെ ഇരുളിലും മറവിലും നിന്ന് ഒരാണൊരുത്തൻ പെണ്ണിൻ്റെ കഴുത്തിലൊരു ചരട് കെട്ടിയാൽ അതിന് വാഴനാരിൻ്റെ ഉറപ്പേ ഉണ്ടാകൂ. അതിന് ഭാര്യയെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ആ ബന്ധമങ്ങ് മറന്നേക്കെന്ന് പറയുകയാണ് വിജയലക്ഷ്മി. ആ സംഭാഷണം കേട്ട് ദേഷ്യപ്പെട്ട് രാജീവ് പറയുകയാണ്, അമ്മയായിപ്പോയി, ഇല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ തന്നേനെ. അതിനുശേഷം രാജീവ് പോകാൻ തുടങ്ങുമ്പോൾ എടാ അവിടെ നിൽക്കെന്ന് പറയുകയാണ് അമ്മാവൻ. വീണ്ടും രാജീവ് പറയുകയാണ്, ബാക്കി ശാരികയെ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. അന്നേരം നെഞ്ചു വേദനിക്കുന്നു പറഞ്ഞ് വീഴാൻ തുടങ്ങുകയാണ് വിജയലക്ഷ്മി. രാജീവ് ഓടി അടുത്തേക്ക് വരികയാണ്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നെഞ്ചു വേദനിക്കുന്നു, അന്ന് അറ്റാക്ക് വന്നപ്പോഴും ഇങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നു. അന്നേരം രാജീവ് പറയാണ്, വാ അമ്മ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. വേണ്ടടാ, അത്രയ്ക്കൊന്നുമില്ല, എനിക്കൊന്ന് കിടന്നാൽ മതി. അന്നേരം വാന്നും പറഞ്ഞ് രാജീവ് വിജയലക്ഷ്മി പിടിക്കുമ്പോൾ കൈ തട്ടിക്കളഞ്ഞിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, നിനക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പൊയ്ക്കോ, എന്നെ നീ നോക്കണ്ട. എൻ്റെ അമ്മയെ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്, ഞാൻ എവിടേക്കും പോകുന്നില്ല. അത് കേൾക്കുമ്പോൾ ഒന്ന് തലപൊക്കി നോക്കുകയാണ് വിജയലക്ഷ്മി. അതിനുശേഷം വാ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നും പറഞ്ഞ് വിജയലക്ഷ്മിയും കൂട്ടി പോവുകയാണ് അമ്മയും അമ്മാവനും. അതൊക്കെ വിജയലക്ഷ്മിയുടെ ഒരടവായിരുന്നു. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവിനോട് സംസാരിക്കുകയാണ് കമലൻ ഭാമയുടെ വീട്ടിൽ തന്നെ. കമലൻ പറയുകയാണ്, ആശാനെ, ആശാനെങ്ങും ജോലി കിട്ടുന്നില്ല, ഒഴിവുള്ള സ്ഥലങ്ങൾ കുറവാണ്. പിന്നെ അവിടെ ഒഴിവുള്ള സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആശാന് ജോലിയും കിട്ടില്ല. അതെന്താന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ കമലൻ പറയുകയാണ്, അത് സത്യഭാമയുടെ മകന് കൊടുക്കാൻ അവിടെ ജോലിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ജോലി കൊടുത്താൽ സത്യാമ്മ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ എന്നാണ് അവർക്കൊക്കെ പേടി. മുറ്റത്ത് നിന്നവർ രണ്ടുപേരും സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ് രാഘവൻ നായർ. കമലം പറയുകയാണ്, പലയിടത്തും സത്യാമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ആശാന് ജോലി കൊടുക്കരുതെന്ന്.
അത് കേട്ട് ആകെ സങ്കടവും നിരാശയും ഒക്കെയായി നിൽക്കുകയാണ് വിഷ്ണു. കമലം പറയുകയാണ്, പിന്നെയുള്ളത് ഒരു ഗോഡൗണിലെ ജോലിയാണ്, അത് ചെയ്യാൻ ആശാനെ കൊണ്ട് പറ്റുമോ? അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അല്ല അവർക്കറിയുമോ ഞാൻ സത്യാമ്മയുടെ മകനാണെന്ന്? അന്നേരം കമലം പറയുകയാണ്, അറിയില്ലെന്നാണ് തോന്നുന്നത്, ഞാൻ അതേപ്പറ്റി സംസാരിച്ചുമില്ല. ഒരു ജോലി ചെയ്താൽ മതിയെങ്കിൽ അതുണ്ട്. പക്ഷേന്ന് കമലം വയ്ക്കുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, എന്താടാ? സങ്കടത്തോടെ കമലം പറയുകയാണ്, ആ ജോലി ചുമടെടുപ്പാണ്, ആശാനെ കൊണ്ട് അത് പറ്റുമോന്നും പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കമലൻ. അന്നേരം വിഷ്ണു സങ്കടത്തോടു കൂടി അന്ന് ശാലിനിക്ക് കൊടുക്കാൻ വേണ്ടി പണമെടുത്തപ്പോൾ സത്യഭാമ അപമാനിച്ചതും പിന്നെ ശാലിനി തന്നോട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തനിക്ക് അറപ്പാണെന്നും ഒക്കെ പറഞ്ഞതുമൊക്കെ ഓർക്കുകയാണ്. അന്നേരം ആശാനെന്നും പറഞ്ഞ് കമലം വന്ന് വിളിക്കുമ്പോൾ കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് വിഷ്ണു പറയുകയാണ്, ചുമടെടുക്കണമെങ്കിൽ എടുക്കാമെടാ, അന്നേരം എൻ്റെ മനസ്സിലെ ചുമടങ്ങ് താഴ്ത്തി വെക്കാമല്ലോ. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ആ ജോലി ഒന്ന് സംഘടിപ്പിച്ച് താടാന്ന് പറയുമ്പോൾ എൻ്റെ ആശാനെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് ആകെ സങ്കടപ്പെടുകയാണ് കമലൻ. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ ജോലിക്ക് വേണ്ടി നിന്നോടും എനിക്ക് യാചിക്കണോ? സങ്കടത്തോടെ തന്നെ കമലം പറയുകയാണ്, ആശാനിങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്തമാനമൊന്നും പറയല്ലേ, ആശാൻ എന്ത് വേണമെങ്കിലും അത് ഞാൻ സാധിച്ചു തരും. ആശാന് പണത്തിനാണ് ആവശ്യമെങ്കിൽ ഞാനും ദാസനും കൂടി ജോലി ചെയ്തോളാം, എന്നിട്ട് കൃത്യമായിട്ട് പണം ഇവിടെ എത്തിക്കുകയും ചെയ്യാം. സങ്കടം വിങ്ങിപ്പൊട്ടിയുള്ള ആ കമലൻ്റെ സംസാരത്തിൽ കമലനെ തോളിത്തട്ടി ആശ്വസിപ്പിക്കുകയാണ് വിഷ്ണു. വിഷ്ണു പറയുകയാണ്, വേണ്ടടാ, സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അതിന് വിലയൊന്നും വേറെയാണെടാ. നീ ഇപ്പോൾ മറ്റൊന്നും ആലോചിക്കണ്ട, ഇനിയിപ്പോൾ സത്യഭാമയുടെ മകനായിട്ടല്ല, ഇനിയെങ്കിലും എനിക്ക് വിഷ്ണുവായിട്ട് ജീവിക്കണമെടാ. നീ എനിക്ക് പറ്റുമെങ്കിൽ ആ ജോലിയൊന്ന് സംഘടിപ്പിച്ച് താടാന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് ആശ്വസിപ്പിച്ച് ശരിയെന്നും പറഞ്ഞ് പോവുകയാണ് കമലൻ. അന്നേരം സങ്കടപ്പെട്ട് മുറ്റത്ത് തന്നെ നിൽക്കുന്ന വിഷ്ണു പെട്ടെന്ന് വരാന്തയിലിരിക്കുന്ന രാഘവൻ നായരെ ശ്രദ്ധിക്കുകയാണ്. മുഖമൊന്ന് സന്തോഷമൊക്കെ വരുത്തിയിട്ട് രാഘവൻ നായരെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണു എന്ന് വിളിക്കുകയാണ് രാഘവൻ നായർ. എന്നിട്ട് ചോദിക്കുകയാണ്, വീൽ ചെയറിലായതുകൊണ്ട് അച്ഛൻ കല്ലോ തടിയോ ആയിപ്പോയെന്ന് മോൻ തോന്നുന്നുണ്ടോ? അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സങ്കടത്തോടെ തന്നെ രാഘവൻ നായർ പറയുകയാണ്, ഇവിടെ പലതും നടക്കുന്നത് കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. ഇപ്പോൾ നീ ജോലി അന്വേഷിച്ച് നടക്കുന്നത് തന്നെ അതുകൊണ്ടല്ലേ? അന്ന് നീ പണമെടുത്ത് ശാലിനിക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഭാമ അത് തടഞ്ഞു. ആ മുറിവ് നിന്റെ മനസ്സിലിപ്പോഴും ഉണങ്ങിയിട്ടില്ല അല്ലേ? സങ്കടത്തോടെയാണെങ്കിലും വിഷ്ണു പറയുകയാണ്, ഏയ് മുറിവൊന്നുമല്ലച്ചാ, പക്ഷേ ഒരു തിരിച്ചറിവ് അത്രേ ഉള്ളൂ. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ശാരികയുടെ സ്ത്രീധന പണത്തിൻ്റെ ബാധ്യത തീർക്കാനാണെങ്കിൽ അച്ഛൻ തരാം പണം, അത്രയൊക്കെയുണ്ട് അച്ഛൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലുള്ള പണം എന്ന് രാഘവൻ നായർ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, അച്ഛൻ തെറ്റിദ്ധരിക്കരുത്, ഈ പണം എനിക്ക് തന്നെ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, ചുമടെടുത്തും കൂലിപ്പണി ചെയ്തുമൊക്കെ എത്ര കാലം കൊണ്ടാണെടാ ആ പണം ഉണ്ടാക്കുക?
ആത്മവിശ്വാസമൊക്കെ നല്ലതാണെന്ന് പറയുകയാണ് രാഘവൻ നായർ. ഇത്രയും ആകുമ്പോഴേക്കും മഹാ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗം അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.